Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ ഒരു വയസ്സുകാരൻ കുഴഞ്ഞു വീണു മരിച്ചതിൽ ദുരൂഹത തുടരുന്നു. സംശയത്തെ തുടർന്ന് മാതാപിതാക്കളെ പോലീസ് ചോദ്യം ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണത്തിൽ വ്യക്തത വരൂ എന്ന് പോലീസ് അറിയിച്ചു.
വെള്ളിയാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയാണ് നെയ്യാറ്റിൻകര കവളാകുളം സ്വദേശി ഷിജിലിന്റെയും കൃഷ്ണപ്രിയയുടെയും മകൻ ഇഹാൻ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഷിജിൽ കൊണ്ടുവന്ന ബിസ്ക്കറ്റും മുന്തിരിയും കഴിച്ചതിനു ശേഷം അരമണിക്കൂറിനുള്ളിൽ കുഞ്ഞ് കുഴഞ്ഞു വീണു. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടി മരണപ്പെടുകയായിരുന്നു. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഷിജിലിനെ പതിനെട്ട് മണിക്കൂറോളമാണ് പോലീസ് ചോദ്യം ചെയ്തത്. പിന്നാലെ കൃഷ്ണപ്രിയയെയും ചോദ്യം ചെയ്തു. എന്നാൽ ചോദ്യം ചെയ്യലിൽ സംശയകരമായ യാതൊന്നും പോലീസിന് കണ്ടെത്താനായില്ല. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇഹാൻ വീണ് കൈക്ക് പൊട്ടലുണ്ടായതിലും ദുരൂഹതയുണ്ട്. പിണക്കത്തിലായിരുന്ന ഷിജിലും കൃഷ്ണപ്രിയയും രണ്ട് മാസം മുമ്പാണ് ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ കുട്ടിയുടെ മരണത്തിൽ വ്യക്തത വരുത്താനാകൂ എന്നാണ് പോലീസ് അറിയിക്കുന്നത്. News Malayalam, Thiruvananthapuram.